എന്തായിരുന്നു വിശേഷം? എല്ലാവരും ഉണ്ടല്ലോ.
ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ യുവമോർച്ച പ്രസിഡന്റിനെ ജില്ലാ പ്രസിഡന്റാക്കുന്നത് വലിയ പ്രതിഷേധം ഉണ്ടായിരിക്കുകയാണ്. നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെ ഒൻപത് പേര് രാജിവെക്കുന്നതാണ് പറയുന്നത്. ഈ സംഭവങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അവരെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്.
അല്ല, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ആരാണെന്ന് ആ പാർട്ടി തീരുമാനിക്കേണ്ടത് കാര്യമാണ്. അത് അവരുടെ ആഭ്യന്തരമായ കാര്യം മാത്രമാണ്. പക്ഷേ ബി ജെ പി പാലക്കാട് ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആ, വലിയ നേതൃചൂഷണങ്ങൾ, ആ നേതൃചൂഷണങ്ങളിൽ വലിയ ശതമാനം അണികൾക്ക്, അനുഭാവികൾക്ക്, നേതാക്കന്മാർക്ക് വലിയ തോതിലുള്ള എതിർപ്പുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷൻ നമ്മൾ കണ്ടതല്ലേ? പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും കണ്ടതാണ് അവർക്ക് എത്രമാത്രം ബി ജെ പിയോടുള്ള ആൻറ്റി ഇൻകംബൻസി എത്രമാത്രം അവരുടെ പ്രവർത്തകർക്ക് തന്നെയുണ്ടെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ബാക്കിയവരുടെ ജില്ലാ പ്രസിഡന്റ് കാര്യമൊക്കെ അവർ തന്നെ തീരുമാനിക്കേണ്ടത്, അവർ തന്നെ തീരുമാനമെടുക്കേണ്ടതും പുറത്തേക്കുന്ന ആർക്കൊരു റോളില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ആ നേതൃത്വത്തിനെതിരായിട്ട് പ്രവർത്തകർക്കിടയിൽ, ജനങ്ങൾക്കല്ലെങ്കിൽ തന്നെ വലിയ എതിർപ്പാണല്ലോ ഉള്ളത്, അതുകൊണ്ടാണല്ലോ സ്പേസ് കൊടുക്കാത്തത്. പക്ഷേ അവരുടെ പ്രവർത്തകർക്കിടയിൽ തന്നെ അതിശക്തമായിട്ടുള്ള നേതൃത്വ വിരുദ്ധ വികാരമുണ്ട്. അതിൻ്റെ പ്രതിഫലങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് അത് ഏതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെടുത്തുമോ?
അല്ല, നമ്മളങ്ങനെ എന്തിനേലും ഉപയോഗപ്പെടുത്തുന്ന ഒരു ശൈലിയില്ല. ആ, വർഗീയ പ്രത്യയശാസ്ത്രങ്ങൾ വിട്ട് ആര് വന്നാലും നമ്മളതിനെ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യും. മുൻപ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ബി ജെ പിക്കാരെല്ലാം ബി ജെ പിക്കാരായി തന്നെ നിൽക്കട്ടെ, ആർ എസ് എസ്സുകാരെല്ലാം ആർ എസ് എസ്സുകാരായി തന്നെ നിൽക്കട്ടെ എന്നുള്ള ഒരു ആ, തീരുമാനവും കോൺഗ്രസിനില്ല. കാരണം പരമാവധി ആളുകൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മതേതര കാഴ്ചപ്പാടിനോടൊപ്പം പരമാവധി ആളുകൾ വരണം, ബി ജെ പി വിടണം, ആർ എസ് എസ് വിടണം. അത് ആ, ഏത് ആർ എസ് എസ് നേതാവ് പാർട്ടി വിട്ടാലും അവർ ആ വർഗീയ ചേരിയിൽ നിന്ന് ഒരാൾ കുറഞ്ഞാൽ അത്രയും നല്ലത്. അതാണല്ലോ മതേതരത്തിന്റെ വിജയം. അതിനെ സ്വാഗതം ചെയ്യും.